നമസ്തേ, എല്ലാവർക്കും പ്രണാമം. സ്വാമി, ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഈ സ്ഥലത്തിൻ്റെ പേര് മൗനഗുരു ആശ്രമം.
അല്ല, ഇത് തക്കലല്ലേ?
ഇത് തക്കലയില്ല, തോട്ടിയോടാണ്.
തോട്ടി തോട്ടിയോട്, തമിഴ്നാട് അല്ലേ?
തോട്ടിയോട്, തോട്ടിക്കോട്, തമിഴ്നാട് തോട്ടിക്കോട് അവിടെ ബോർഡറാണ്.
തമിഴ്നാട് ബോർഡർ തന്നെയാണ് അല്ലേ? ബോർഡറാണ്. അപ്പൊ സ്വാമിയുടെ പേരെന്താ?
എൻ്റെ പേര് ഗോപൻ സ്വാമി,
ഗോപൻ സ്വാമി. നമ്മളെ മൗനഗുരു, നമ്മുടെ സ്വാമിയുടെ മുഴുവൻ പേര് മൗനഗുരു സ്വാമി.
മൗനഗുരു സ്വാമി,
നമ്മൾ നിൽക്കുന്നത് തോട്ടിയോട് മൗ മൗനഗുരു ആശ്രമത്തിലാണ്.
മൗനഗുരു ആശ്രമം.
ദൈവകാരുണ്യത്താലും ദൈവഭാഗ്യത്താലും ഇന്ന് എത്തിച്ചേരാൻ പറ്റിയത്. നമ്മളെ ഇവിടേക്ക് വഴികാട്ടി തന്നത് ഡോക്ടർ ശ്രീകുമാറാണ്. പൂന്തുറ സ്വാമിയുടെ കാര്യകർത്താവ് ഇരിക്കുന്ന ഡോക്ടർ ശ്രീകുമാർ ആയുർവേദ ഡോക്ടറാണ്. ഇവിടെ വന്ന് നിന്നിട്ട് അദ്ദേഹം ധ്യാനിച്ച മുറിയാണ് ഇത്.
ആ ഞാൻ ഞാൻ ഇവിടെ റൂമുണ്ട്.
എനിക്ക് സങ്കടം കൊണ്ട് വയ്യ. പിന്നെ അപ്പോഴേ ഇത് ഓലയുടെ ഓലപ്പുരയായിരുന്നു നേരത്തെ.
ഓ പണ്ടൊരു ഓലപ്പുരയായിരുന്നു. ഈ ഷെഡുകളൊന്നും ഇല്ലായിരുന്നു, ഇതെല്ലാം ഓലപ്പുരയായിരുന്നു.
അതെ, അപ്പം നിശ്ചലമായ ബോധത്തെ നിശ്ചലമാക്കുക എന്നാണ് നമ്മൾ പുറമേ നോക്കുമ്പം ധ്യാനമാണ്. പക്ഷെ അദ്ദേഹം ഇരുന്ന് എങ്ങനെ, എത്ര വർഷം ഇരുന്നത്?
അത് എനിക്ക് ആ ഇപ്പം എൺപത് വർഷമായി.
എത്രയോ പത്ത് എഴുപത് വർഷത്തോളം, എൺപത് വർഷമായി. അപ്പൊ അദ്ദേഹം ഈ ധ്യാനം ഇരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരിപ്പം ഒത്തിരി യോഗയും ധ്യാനം ചെയ്യുന്നവരോടാണ് ഞാൻ പറയുന്നത്. ധ്യാനം ഇരിക്കുക എന്ന് പറഞ്ഞാൽ, മൗനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ യാതൊരു ഗുണങ്ങളും അവിടെ പ്രതിഫലിക്കത്തില്ല. തമോ ഗുണം, രജോ ഗുണം, സാത്വിക ഗുണം, മൂന്ന് ഗുണമാണ് മനുഷ്യർക്ക്. ഈ ഗുണങ്ങളിലൂടെ മനസ്സ് ചലിച്ചാൽ ധ്യാനം കിട്ടത്തില്ല. നമ്മളെല്ലാം ധ്യാനം ഇരുന്നിട്ട് ഓരോന്ന് ആലോചിക്കുക, വേറെ ധ്യാനങ്ങളാണ്. ഞാൻ ഉൾപ്പെടെയെന്ന് കരുതിക്കും. ഞാനെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഈ ഓച്ചിറ വെച്ച് നടക്കാൻ പോകുന്നത് സിദ്ധ സംഗമമാണ്, സിദ്ധ പരമ്പരയാണ്. സിദ്ധന്മാരെ കിട്ടത്തില്ല. അപ്പം നമ്മുടെ ഈ പരമ്പരയിൽപ്പെട്ടവരുടെ എല്ലായിടത്തും പോയി അനുഗ്രഹം വാങ്ങിയിട്ട് ആരെങ്കിലുമൊക്കെ വരാൻ തയ്യാറുണ്ടെങ്കിൽ അവരെ വരുത്തിയിട്ട്, ഓച്ചിറ എന്ന് പറയുന്ന വലിയ സ്ഥലം, ആ ഓച്ചിറ വലിയ സ്ഥലം.
എനിക്ക് എനിക്കറിയാം
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബലം ആർജിക്കാനാണ് ഞാൻ തന്നെ ക്വാളിഫൈഡ് ആകണമല്ലോ, അത് പരബ്രഹ്മം.
ഓച്ചിറ പരബ്രഹ്മം. ഓ
അപ്പം അവിടെ വെച്ച് നമ്മൾ മാർച്ച് ഇരുപത്തേഴിന് പ്രഭാകര സിദ്ധിയുടെ ജന്മദിനത്തിൽ നമ്മൾ ഇത്തവണ സിദ്ധ പരമ്പരയുടെയാണ്.
ഓ
അത് ഉദ്ദേശിക്കുന്നത് ഔഷധങ്ങളും കൂടെ അവരുടെ അവരിൽ നിന്ന് ചോദിച്ചെടുക്കണം.
ഓ
ഇന്നിപ്പോൾ ക്യാൻസറും അതും ഇതുമൊക്കെ സാർവത്രികമായിട്ട് ജീവിതശൈലിയും പോയിട്ട് ജനങ്ങൾ കഷ്ടപ്പെടുക. അപ്പം ആ സമയത്ത് നമ്മുടെ ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും ആ ഉപദേശങ്ങൾ കൊണ്ടുവന്നിട്ട് അവരിൽ നിന്ന് ജീവിതശൈലി, ജീവിതം എങ്ങനെ ജീവിക്കണം, മെഡിസിൻസ്, പിന്നെ അവരുടെ അനുഗ്രഹം സർവോപരി അല്ലേ?
ഓ അതെ അതെ അതെ.
അല്ലേ സ്വാമി? ദൈവാനുഗ്രഹം ഇല്ലാതെ വല്ലതും പറ്റുമോ?
ഇല്ല ഇല്ല
ഈ മോഡേൺ മെഡിസിൻ അത് പറയുന്നില്ല.
ഇല്ല.
അപ്പൊ ദൈവാനുഗ്രഹം കൂടി കിട്ടണമെങ്കിൽ ഇത് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ശ്രീകുമാർ ഇന്നിവിടെ നിൽക്കുക. ശ്രീകുമാറിന്റെ വഴികാട്ടി എന്ന് പറയുന്നത് ഗുരു തന്നെ, പൂന്തുറസ്വാമിയുടെ അനുഗ്രഹമായിരിക്കും തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
വരണമെന്ന് വിചാരിച്ചാൽ വരാൻ പറ്റുന്നിടമല്ലല്ലോ ഇതൊന്നും, അവരോട് വിചാരിക്കണ്ടേ.
അല്ല അല്ല,
എന്നിട്ട് തന്നെ കുറച്ചങ്ങോട്ട് മാറി ഇറങ്ങി. എന്തായാലും ശ്രീമാർ ശ്രീമാറിൻ്റെ അനുഗ്രഹം, ശ്രീമാറെ ഒരു എന്താ ഒരു അമ്മയും അമ്മയെന്ന് വിളിച്ച് ഇവിടെ കൊണ്ടുവന്നത് എനിക്ക് എന്താ പറയുന്നത്, എന്താണ് ഇനി ഇന്ന് വന്ന ഇതിൻ്റെ സന്തോഷം എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് നിശ്ചല ബ്രഹ്മമായിട്ടിരുന്ന മഹർഷി, നിശ്ചലത എന്ന് പറയുന്നതാണ് ബ്രഹ്മം. മനം ചലിച്ചു പോയാൽ അവിടെ സൃഷ്ടി വന്നു എന്നാണ് അല്ലേ ഡോക്ടർക്ക് അറിയാം, ആയുർവേദം. ആ അപ്പം അതുകൊണ്ട് മനം ചലിക്കാതെ നിശ്ചലമായിട്ട് ഇന്ദ്രിയങ്ങളെ ഉൾവലിച്ച് ഇവിടെ ഇരുന്നത് ദൈവം തന്നെ.
തീർച്ചയായിട്ടും
അപ്പോൾ തീർച്ചയായിട്ടും ആ ദൈവപരമാത്മാവിൻ്റെ സന്നിധാനത്തിൽ അദ്ദേഹം ഈ ഏഴയായി എന്നെ വിളിച്ചു വരുത്തി.
ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകാൻ ഭഗവാൻ
ആ അദ്ദേഹം എന്നെ ഈ ശ്രീ ഈ ജന്മത്തിൽ എന്നെയും വിളിച്ചു വരുത്തി എനിക്കിവിടെ വന്ന് നമസ്കരിക്കാനും ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹം ധ്യാനം ഇരുന്ന മുറി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഇതുപോലൊരു ചെറിയ മുറി പിന്നെ കരുവാറ്റ ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ ആശ്രമത്തിൻ്റെ അടുത്ത് ഗോലോകാശ്രമത്തിൽ ശ്രീരാമഭദ്രാനന്ദ സ്വാമി ഇതുപോലായിരുന്നു. കുഞ്ഞൊരു ഓലക്കൊടില്ല ധ്യാനം ഇരുന്നു, എപ്പോഴും അതത് വെച്ചിട്ടുണ്ട്. ആ ഇതേമാതിരി ഒരു മട്ടാണ് അദ്ദേഹത്തിന്, ആർഭാടങ്ങളൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ കാണുന്ന ഇതാണ്. അദ്ദേഹം ഇത്രയും വർഷം ധ്യാനം ഇരുന്ന് ഈ മണ്ഡപത്തിൽ വരാനും ഇവിടെ ഇരുന്ന് ശ്വാസം എടുക്കാനും പറ്റിയെങ്കിൽ അത് മാതാപിതാക്കളെയും കൂടെ സ്മരിക്കണമല്ലേ. ഇദ്ദേഹം എപ്പോഴും അമ്മമാരുടെ കാര്യം തന്നെ മാതാപിതാക്കൾ ആ സമയത്ത് സങ്കല്പിച്ച് കാണത്തില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ സ്ത്രീജന്മത്തിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാവർക്കും ഇത് ഞാൻ പ്രയോജനപ്പെടുത്തും. ഞാൻ സ്വാമിയുടെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കണം. ബഹളം കൂട്ടി നടക്കുന്ന ആളുകളോട് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ, മലയാളം പുസ്തകമല്ലേ ഗോപസ്വാമി, അതിലേകദേശം അദ്ദേഹത്തിൻ്റെ തത്വങ്ങളൊക്കെ.
ഓ തന്നെ ആ അല്ല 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 തത്വങ്ങളെല്ലാം
ആ അപ്പം അതെനിക്ക് വലിയ ഉപകാരമായി. മലയാളം കുഞ്ഞു പെൺകുഞ്ഞുങ്ങളും ഒരുപാട് ഡോക്ടർമാരും ടീച്ചേഴ്സും ഒക്കെ വരുന്ന ഒന്നും തലയിലൊന്നുമില്ല.
തമിഴുള്ള ആൾ ആളുകളായിരുന്നില്ല, തമിഴുണ്ട്, മലയാളമല്ലേ.
തമിഴ് ആ മലയാളം വരും. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഭഗവാൻ എന്നെ അനുഗ്രഹിക്കണം.
ഭഗവാനെ അപ്പ അമ്മ
ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് എനിക്കും ഇങ്ങനെ ഇരിക്കണം. അല്ലാതെ ഇരിക്കാതെ പറ്റുമോ? ഇരിക്കാനുള്ള അനുഗ്രഹങ്ങളൊക്കെ തരും. ഒന്നുകൂടി അങ്ങ് എല്ലാവർക്കും വേണ്ടിയിട്ട് അടച്ചോണ്ടല്ലോ.
ഓ
നമസ്തേ നമസ്തേ.
ഒരു വലിയ സ്ഥലമാണ്. പമ്പ് അനുഗ്രഹിച്ചിട്ടുണ്ട്. വേറെ പല സ്ഥലം നിർമ്മിച്ചിട്ടുണ്ട്. പല അത്ഭുത സിദ്ധികളും കാണിച്ച് അദ്ദേഹം ഇവിടെ തന്നെ സമാധി ഇരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ സൂക്ഷിച്ചുകൊണ്ട് പോയിട്ട് അദ്ദേഹം സ്ഥലം കാണിച്ചു സംസാരിക്കില്ല. കുറച്ച് ദിവസം ഞാൻ പറഞ്ഞു. അങ്ങനെ അവർ സുഖമാണ്.
ജീവസമാധി സ്വന്തം ശരീരത്തിൽ. അതിനുശേഷമാണ് ഈ ഫോട്ടോ എടുത്തത്. അതുവരെ ഈ ഫോട്ടോ പതിയില്ല.
ആഹാ,
അദ്ദേഹത്തിന് എടുത്ത ഫോട്ടോ പതിയേയില്ല.
ആ
മരിച്ചതിന് ശേഷം, സമാധിയായതിനു ശേഷം ഫോട്ടോ എടുത്തപ്പോഴത് പതിഞ്ഞത്.
ഈ ഫോട്ടോ മതിയെന്നായിരിക്കും, അതുവരെ അത് വേണ്ട.
അത് വേണ്ട എന്നുള്ളത്
അവരുടെയൊക്കെ ഇച്ഛയല്ലേ നടക്കത്തുള്ളൂ, നമ്മൾ വിചാരിക്കുന്ന
നടക്കുള്ളൂ. നമ്മൾ വിചാരിച്ചൊന്നും നടക്കുന്നില്ല. അത് മരിച്ച സമാധിയായതിനു ശേഷം പണ്ട് ഈ ലക്ഷണങ്ങളൊന്നുമില്ല. അത് അദ്ദേഹം വന്ന കേവല പുരുഷ അതാണ്
അങ്ങനെയാവില്ല. നമ്മളിപ്പം നിൽക്കുന്നത് ഈ സ്ഥലത്തിന്റെ പേരെന്താ ഡോക്ടറെ?
നമ്പിമല.
നമ്പിമല. ഡോക്ടർ ഇവിടെ നിൽക്കേ.
നമ്പിം നമ്പിം നമ്പിമല.
ഞാൻ പിന്നെ കുറേ നാളുകൊണ്ട് ഡോക്ടറോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. തക്കര സാ ഞാൻ പൂന്തുറ പോകും. അപ്പം എനിക്ക് ഇവിടെ വരുന്നപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കും പത്തെഴുപത്തെട്ട് വയസ്സുണ്ട്. അപ്പം ഈ സിദ്ധസംഗമത്തിന്റെ ഇറങ്ങി തിരിച്ചപ്പോഴാണ് എനിക്ക് നിർബന്ധമായിട്ട് ഇവിടെ വരണമെന്നുള്ളത്. സ്വാമിയുടെ അടുത്ത് വന്ന് സ്വാമിയുടെ സ്ഥാനത്ത് നിന്ന് ദർശനം എടുക്കണമെന്ന് എല്ലാവരോടും കാണണമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങയുടെ ഈ അറിവെന്ന് പറഞ്ഞാൽ ലോകത്തിന് ഇന്ന് അറിവില്ല, ഉണ്ടോ? എവിടെയൊക്കെയാണ് ശക്തി കേന്ദ്രങ്ങൾ? നമ്മൾ ഈ പുറമേ കാണുന്ന ക്ഷേത്രാരാധനയിൽ നിൽക്കുകയാണ് ജനങ്ങൾ. പക്ഷെ മഹാഗുരുക്കന്മാര് മരിക്കുന്നില്ലല്ലോ, അവര് ജീവസമാധി എന്ന് പറഞ്ഞാലേ
ഒരാത്മാവ് പോയില്ല, ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്.
ആ സമാധി എന്ന് പറയുന്നത് അവരൊന്നും അതിനകത്ത് ഇരിക്കാമെന്ന് ശ്രമിക്കും.
അതെ, അതുകൊണ്ടാണ് അവിടെ ശിവലിംഗം അവിടെ വെച്ച് ശൈവ ശിവമാക്കുന്നത്. അപ്പൊ അത് ആ എത്രയോ കോടി കോടി ക്ഷേത്രങ്ങളുടെ അതിനപ്പുറമുള്ള ശക്തിയാണ് ആത്മജ്ഞാനികളുടെ സ്ഥാനം. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ചിത്രം കണ്ടിട്ട് തന്നെ എനിക്ക് കരച്ചിൽ വരുന്നത്. എന്നുവെച്ചാൽ മൗനത്തിന്റെ ആ നിശ്ചലതയല്ലേ, ബ്രഹ്മനിശ്ചലതയാണ് കാണുന്നത്.
അതാണ് നോക്കുമ്പോഴല്ല, അതും അദ്ദേഹം ധ്യാനത്തിൽ ഇരിക്കുന്ന ഒരു ആ ഫോട്ടോ.
എനിക്കാണ് അതെ ആ ഇന്ദ്രിയങ്ങളെല്ലാം അകത്തേക്ക് പോയി. എനിക്കാണെങ്കിൽ ഞാൻ വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് സ്വാമിയുടെ മുമ്പിൽ വന്നപ്പോൾ എനിക്ക് എന്താ പറയുന്നത്, ഞാൻ സംസാരിക്കുന്ന സന്യാസിയാണല്ലോ, എൻ്റെ സംസാരം ഒന്ന് അടക്കി തരണം എന്ന് ഞാൻ പറയുമായിരുന്നു സ്വാമിയോട്. ആ കണ്ണ് കാണുമ്പോൾ തന്നെ അറിയാം അകത്തേക്ക് പോകും, ബ്രഹ്മത്തിലാണ്. ഇന്ദ്രിയങ്ങളൊന്നും സംസാരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ലോകത്തിന് വേണ്ടിയിട്ടുണ്ടാകും. തമിഴ്നാടെന്നോ കേരളം ഹിമാലയമൊന്നും അല്ല, കേരളത്തിൽ കേരളത്തിലൊത്തിരി ഭക്തരുണ്ട്, യക്ഷിഭക്തരെ വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷെ ഇത്തരം പ്രധാന സ്ഥാനങ്ങളിൽ നിന്നും അജ്ഞാതമാണ്, ആർക്കും അറിഞ്ഞുകൂടെ ഇങ്ങനത്തെ സ്ഥാനങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ശ്രീകുമാറാണ് എൻ്റെ വഴികാട്ടി. തക്കല വന്ന് അല്ല പൂന്തുറ വന്ന് ഞാൻ വാർഷികത്തിന് ഉണ്ട് സമ സമ പൂന്തുറ സ്വാമി ഞാൻ കണ്ടിട്ടുണ്ട്.
ഭാഷ്യത്തിൽ
അത് കഴിഞ്ഞ് ശ്രീകുമാറായിട്ട് ആ പറഞ്ഞു പറഞ്ഞു അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീമാരോടെല്ലാം ചോദിക്കുമ്പോഴാണ് ഈ സ്ഥലങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കൊന്ന് കാണണമെന്നുള്ള ആഗ്രഹം.
അദ്ദേഹത്തിന്റെ സ്ഥാനം പത്മനാഭപുരം.
ഇന്ന് ഭഗവാൻ അതിനെ ഗുരു എനിക്ക്
വരുന്നുണ്ട്. ഹൊസൂരിൽ വരുന്നുണ്ട്, ബാംഗ്ലൂരിൽ വരുന്നുണ്ട്, സേലത്തിൽ വരുന്നുണ്ട്, തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ സമാധി ഈ ഈ ഫോട്ടോ ഇത് നോക്കി ഇന്നിടത്തൊരു സമാധി ഇരിക്കുന്നു പറഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ സ്വാമി, എനിക്ക് ആഗ്രഹം പറയല്ല, ഞാനിപ്പോൾ ഇരിക്കുന്നത് തിളച്ച് പൊള്ളുന്നൊരു നിലത്തിലാണ് ഞാൻ ആശ്രമം കെട്ടി കൊച്ചു സ്ഥലം. ഞാൻ എനിക്ക് ആയുർവേദത്തിനെ പ്രൊമോട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പ്രഭാകര സിദ്ധിയോഗി എന്ന് പറയുന്ന മഹർഷി ഇതിന് പ്രൊമോട്ട് ചെയ്ത ആദ്യകാലഘട്ടത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് പുറത്തേക്ക് അധികം വരുന്നില്ല കേരളത്തിൽ. ഇതിൻ്റെ അടിസ്ഥാനം ഗുരുക്കന്മാരാണല്ലോ, സിദ്ധ ഗുരുക്കന്മാരാണല്ലോ. സിദ്ധന്മാരിൽ നിന്നല്ലേ ഔഷധം വെളിയിലേക്ക് വന്നത്. അപ്പം അതുകൊണ്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ഒരു പ്ലോട്ട് എനിക്ക് ഇത്തിരി പച്ച മരുന്നുകളൊക്കെ വെക്കുക. എൻ്റെ ഇതിലാണ്, വേറെ ആഗ്രഹമൊന്നുമില്ല, എല്ലാവർക്കും ഉപകാരപ്പെട്ടാൽ മതി.
അപ്പം ചിലപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വിചാരിക്കുമ്പോൾ നടക്കും.
ആ ആ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ആ
ഒരുപാടൊക്കെ മാരേജ് നടന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങൾക്ക് ജനിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഇവിടെ വന്ന അതുകൊണ്ട് അദ്ദേഹം വിചാരിച്ച ഏത് കാര്യവും നടക്കും.
നടക്കുന്ന ആണല്ലോ ഇപ്പൊ ഇവിടെ എത്തിച്ചത്. അപ്പം ഈ
അതായത് അത് ആ സമയമാകുമ്പോഴേ ഓരോ സ്ഥലത്ത് പോയി
ഇച്ചിരിയെങ്കിലും പക്വമാകണം, ഇച്ചിരിയെങ്കിലും പക്വമാണ്, മുഴുവൻ പറയുന്നില്ല അവരൊക്കെ. അപ്പൊ ഇത് നമ്മളുടെ ഈ അവിടെ എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിന് അത്ര പ്രാധാന്യം വരുന്നില്ല. അപ്പൊ ഈ യഥാർത്ഥത്തിൽ സിദ്ധന്മാർ കണ്ടുപിടിച്ച മെഡിസിൻസ് ഉണ്ട്. അപ്പൊ അത് യഥാർത്ഥത്തിൽ അത് നമ്മളെ ഔഷധങ്ങൾ തന്നെ പാകി കിളിപ്പിച്ച് അത് വളർത്തണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ എത്ര ദിവസമെന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമ്മുടെ പിൻഗാമികളില്ലേ, പിൻഗാമികളുണ്ടല്ലോ. ഇപ്പൊ ഡോക്ടറാണെങ്കിലും ആയുർവേദ ഡോക്ടറല്ലേ, ഡോക്ടർക്കാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷെ അത് നമുക്ക് വർക്കൗട്ടായി വരുന്നില്ല. അപ്പൊ എൻ്റെ ഈ ജന്മത്തിലെ നിയോഗം ആ അപ്പൊ എന്തായാലും ബാബയോട്
പിന്നെ നിയോഗം, നമുക്കെല്ലാം നിയോഗവും യോഗവും വേണ്ടേ?
എല്ലാം നടക്കേണ്ട ആ സമയത്ത് നടക്കും.
ആ സ്വാമിയോട് ഞാൻ ഞാൻ എൻ്റെ ഒരു അപേക്ഷ വെക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തിനോട് ഞാൻ ഒരു അപേക്ഷ വെക്കുകയാണ്. അപ്പൊ ആഗ്രഹം ആവശ്യമില്ലാത്ത ആഗ്രഹം അംഗീകരിക്കാറില്ല, പക്ഷെ ആവശ്യമുള്ള ആഗ്രഹമാണ് പല എനിക്കറിയില്ല. എനിക്കത് ആ ഒരു ഒരു പ്ലോട്ട് എനിക്ക് കിട്ടുന്നത് നല്ലതാണല്ലോ. ജനങ്ങളും സന്തോഷമായിട്ട് ഒരു പ്ലോട്ട് എനിക്ക് കിട്ടണം. അതിനങ്ങേക്ക് എനിക്ക് അറിഞ്ഞില്ല ചെയ്യുന്നുണ്ടെന്നാണ്. ശ്രീമാളുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് ചെയ്യുന്നു, ഈ ആയുർവേദത്തിൽ ചെയ്യുന്നു. പിന്നെ ചെറുമകൻ ഒക്കെ വലിയ ഒരു ആഗ്രഹമുണ്ട്. അത് അത് വലിയ വ്യക്തിയൊന്നും സാധിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അപേക്ഷ തീർച്ചയായിട്ടും.
ഏ ഓ അതിന് നോക്കോ.